അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാ, അമ്മാ ബഅദ്. മാന്യ മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റമളാനിലെ അവസാനത്തെ പത്തും അവസാനത്തെ വെള്ളിയാഴ്ചയുമാണ്. അള്ളാഹു ഈ മാസത്തിൻ്റെയും ദിവസത്തിൻ്റെയും ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും സാധിപ്പിച്ചു തരട്ടെ. ആമീൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്ത് സമർപ്പിച്ചുകൊണ്ട് മാന്യ മുഅ്മിനീങ്ങളെ, ഇന്ന് നാം പറയാൻ പോകുന്നത് അതിപ്രധാനമായ ഒരു ചരിത്ര സംഭവമാണ്. ഈ ചരിത്രം ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നാം കേട്ടിരിക്കണം. എന്നാൽ നമുക്ക് നമ്മുടെ ഈമാൻ വർദ്ധിക്കുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം വർദ്ധിക്കാൻ ഇത് കാരണമാവുകയും ചെയ്യും. തുടങ്ങുന്നതിൻ്റെ മുമ്പ് ഒരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത് മുഅ്മിനീങ്ങളെ, പല കേസുകളിലും, അത് കൊലക്കേസാകട്ടെ മറ്റെന്തെങ്കിലും കേസാകട്ടെ, ചിലത് കണ്ട ദൃക്സാക്ഷികളുണ്ടാവും. അവരാദ്യമൊക്കെ സാക്ഷി പറയും, പിന്നെ ഇവരുടെ ആളുകൾ ഭീഷണിപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ ഇത്ര പണം തരാം നീ പിന്മാറണമെന്ന് പറയുമ്പോൾ സത്യം മൂടി വെച്ചുകൊണ്ട് സത്യമല്ലാത്തത് പറയുകയും അല്ലെങ്കിൽ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞതിൽ നിന്ന് പിന്തിരിഞ്ഞു പോരുകയും ചെയ്യുന്ന ആളുകളൊക്കെ കേട്ട് പഠിക്കേണ്ട ഒരു ചരിത്ര സംഭവമാണ് മുഅ്മിനീങ്ങളെ ഇത്. ഇനി എത്രയോ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, സാക്ഷികൾ കൂറുമാറുന്ന അവസ്ഥ. അത്തരം ആളുകളെ നിങ്ങളൊക്കെ ശരിക്ക് കേട്ടും കണ്ടും പഠിക്കേണ്ട ഒരു ചരിത്രമാണ് ഇൻഷാ അല്ലാ. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഒരിക്കൽ മദീന പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂല് മക്കയിൽ നിന്നും ഹിജ്റ വന്ന് മദീനയിലെത്തിയതിന് ശേഷം സ്വഹാബാക്കളൊക്കെ വിളിച്ചു വരുത്തിയിട്ട് അള്ളാഹിൻ്റെ റസൂല് സ്വഹാബാക്കൾക്ക് ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഒരുപാട് ആളുകളൊന്നും ഇസ്ലാമിലേക്ക് വന്നിട്ടില്ല, വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സംഭവം നടക്കുന്നത് ബദർ യുദ്ധം കഴിഞ്ഞതിന് ശേഷമാണ്. അങ്ങനെ കുറച്ച് ആളുകൾ മക്കയിൽ നിന്നും കുറച്ചാളുകൾ മദീനയിലേക്ക് വന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, മുഅ്മിനീങ്ങളെ ശ്രദ്ധിക്കണേ, മക്കക്കാരാണ് മദീനയിലേക്ക് നബി ആട്ടിവിട്ടത്. ഈ മക്കയിൽ നിന്നാണ് കുറച്ച് ആൾക്കാർ മുത്തുനബിൻ്റെ അടുത്തേക്ക് വന്നത്. എന്നിട്ട് മുത്തുനബിനോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, ഞങ്ങളുടെ നാട്ടിൽ പുതുതായി ഇസ്ലാം സ്വീകരിച്ച കുറേ ആളുകളുണ്ട്.
അപ്പൊ അവർക്കൊക്കെ ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കണം, മതപരമായ കാര്യങ്ങളൊന്നും അറിയില്ല, അതിന് അങ്ങ് കുറച്ച് സ്വഹാബത്തിനെ ഞങ്ങളോട് കൂടെ പറഞ്ഞയക്കണം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവർ പറയുകയാണ്. അള്ളാന്റെ റസൂൽ അത് വിശ്വസിച്ചു. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളോട് ചോദിച്ചു, ആരാ പോവുക? അന്ന് ആർക്കും പോവാൻ ധൈര്യമില്ലാത്തൊരു സമയമാണ്. കാരണം ഒന്ന്, ഇസ്ലാമിൻ്റെ ബദ്ധ ശത്രുക്കളാണ് അവിടെയുള്ള ആളുകൾ മുഴുവനും. സ്വഹാബാക്കളെ എവിടെ കണ്ടാലും വധിക്കണമെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളാണ് അന്നത്തെ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ. രണ്ടാമത്തതോ ബദർ യുദ്ധം കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. ശത്രുപക്ഷത്തിൽ നിന്ന് എഴുപത് ആൾക്കാരെ വധിച്ചിട്ടുണ്ട്, അത്രയും പേരെ ബന്ദിയാക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയ മാനക്കേട് സംഭവിച്ചതാണ്. ശത്രുക്കളുടെ നേതാക്കന്മാരൊക്കെ കൊല ചെയ്യപ്പെട്ട യുദ്ധമായിരുന്നു അത്. അതിന് പകരം വീട്ടാൻ നടക്കുന്ന ഒരു സമയവും കൂടെയാണ്. അപ്പൊ സ്വഹാബത്തിനൊക്കെ ഒരു പേടിയുണ്ട് ഇവരുടെ കൂടെ മക്കയിലേക്ക് പോവാൻ. എന്നാൽ മുഅ്മിനീങ്ങളെ അള്ളാന്റെ റസൂല് മഹാനായ ഹാസിബ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല വിളിച്ചു പറഞ്ഞു, നിങ്ങളും കുറച്ചാൾക്കാരും പോയിട്ട് ഇവരോട് കൂടെ പോവണം, അവർക്ക് ഇസ്ലാമിനെ പറഞ്ഞു കൊടുക്കണമെന്ന്. അങ്ങനെ സുബ്ഹാനല്ലാഹ്, മുഅ്മിനീങ്ങളെ ശ്രദ്ധിക്കണേ, ഹാസിബ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു, മിഖ്ദാദ് റളിയല്ലാഹു തആല അൻഹു അടങ്ങുന്ന ഒരു സംഘം ഇവരോട് കൂടെ പോവുകയാണ് മക്കയിലേക്ക്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഇവര് സന്തോഷത്തോടു കൂടെ ചിരിച്ച് കളിച്ച് സ്വഹാബാക്കളോട് കുശലൊക്കെ പറഞ്ഞ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെ നടന്നു വന്നു. നടന്ന് ഒരുപാട് ദൂരം സഞ്ചരിച്ചു. മുഅ്മിനീങ്ങളെ ശ്രദ്ധിക്കണേ, സഞ്ചരിച്ച് സഞ്ചരിച്ച് അവസാനം റബിയ എന്ന ഒരു സ്ഥലത്തെത്തി. സ്ഥലത്തിൻ്റെ പേര് ഓർക്കണേ, റബിയ എന്ന സ്ഥലത്തെത്തിയപ്പോ ഇവരെ കൂട്ടിക്കൊണ്ടുവരാൻ പോയ ഈ ആളുകളുണ്ടല്ലോ മക്കക്കാരി, ഇവരുടെ സ്വഭാവം അങ്ങ് മാറി. പെട്ടെന്ന് ക്ലൈമറ്റ് മാറുന്നത് പോലെ ഇവരുടെ സ്വഭാവം മാറി. ഇവർ ഈ സ്വഹാബാക്കളെ ഉപദ്രവിക്കാനും ചീത്ത വിളിക്കാനും ഇങ്ങനെ തുടങ്ങി. ഏതുപോലെ മുഅ്മിനീങ്ങളെ, ഏതുപോലെ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവിടുത്തെ മറ്റു പതിനൊന്ന് സഹോദരന്മാര് യാക്കൂബ് നബിന്റെ മുമ്പിന്ന് കൊണ്ടുപോയില്ലേ, ഞങ്ങളോട് കൂടെ കളിക്കാൻ ഞങ്ങൾ കൊണ്ടുപോവാണ്, ശരിക്ക് പൊന്ന് പോലെ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് യാക്കൂബ് നബിന്റെ മുമ്പിൽ നിന്ന് താഴെ വെക്കാതെ ഒരാൾ ഏറ്റും, ഒരാൾ തോളിൽ വെക്കും യൂസുഫ് നബിനെ, അയാൾ കുഴങ്ങിയാൽ മറ്റയാൾ തോളിൽ വെക്കും. അങ്ങനെ അങ്ങനെ കൊണ്ടുപോയി യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കണ്ണിൽ നിന്ന് മറഞ്ഞു എന്ന് കണ്ടപ്പോ തോളിൽ വെച്ചിരുന്ന ആളുകൾ പെട്ടെന്ന് യൂസുഫ് നബിനെ നിലത്തേക്ക് എന്ന് പറഞ്ഞൊരിടല്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പിന്നെ അക്രമം തുടങ്ങിയില്ലേ? ഇതേപോലെ മുഅ്മിനീങ്ങളെ, ഇതേപോലെ മഹാനായ ആസിം ബിൻ സാബിത്ത് മിഖ്ദാദ് തങ്ങൾ അടങ്ങുന്ന ഈ സംഘത്തിന് റബീഅ എന്ന സ്ഥലത്തെത്തിയപ്പോ ആരും കാണാനില്ല എന്ന് കണ്ടപ്പോ ഇവർ ആക്രമിക്കാൻ തുടങ്ങി. ഇവർ പിടിച്ചു വെച്ചു. സ്വഹാബാക്കൾ ഓടും എന്ന് വിചാരിച്ച് പിടിച്ചു വെച്ചു. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് അവര് പറയാണ്, മുഅ്മിനീങ്ങളെ, അവർ ഈ സ്വഹാബത്തിനോട് പറയാണ്, നിങ്ങൾ വിചാരിച്ചോ ഞങ്ങൾ നിങ്ങളെ കൊണ്ടുവരുന്നത് ഞങ്ങൾക്ക് മതത്തിനെ കുറിച്ച് പഠിക്കാനാണ്, അവിടെ ഉള്ള ആൾക്കാർക്ക് പഠിപ്പിച്ചു കൊടുക്കാനാണ് എന്ന്? ഞങ്ങൾ നിങ്ങളെ കൊല്ലാനാണ്, ചതിപ്രയോഗത്തിലൂടെ നിങ്ങളെ കൊല്ലാൻ കൊണ്ടുവന്നതാണ് എന്ന് റബീഅ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ അവർ പറഞ്ഞു. മാത്രല്ല, ആ കൂട്ടത്തിൽ മഹാനായ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു ഉണ്ടായിരുന്ന മുഅ്മിനീങ്ങളെ, ഹുബൈബ് തങ്ങളെ അവര് അവരെന്ത് ചെയ്തെന്നറിയാവോ? ശരീരത്തിനങ്ങ് പിടിച്ചമർത്തി ഇങ്ങോട്ട് വലിച്ചു ഹുബൈബ് തങ്ങളെ. എന്നിട്ട് പറഞ്ഞു, യാ ഹുബൈബ്, മക്കക്കാരിൽ പ്രസിദ്ധനായ പ്രശസ്തനായ ഒരാളായിരുന്നു ഹാരിസ്, വലിയ ശത്രുവായിരുന്നു, ധീരനായിരുന്നു. ആ ഹാരിസിനെ കൊന്ന ആളല്ലേ ഹുബൈബ് നീ? നിന്നെ ഞങ്ങള് ഹാരിസിന്റെ കുടുംബത്തിന് വിൽക്കാൻ പോവാൻ, അവർക്ക് ഇഷ്ടമുള്ളത് നിന്നെ ചെയ്യും എന്ന് പറഞ്ഞ് ഹുബൈബ് തങ്ങളുടെ രണ്ട് കൈയും പിടിച്ചു കെട്ടിയിട്ട് മക്കയിൽ മക്കയിലുള്ള ഈ ഹാരിസിന്റെ കുടുംബത്തിന് വിവരമറിയിച്ചു. അവർ പറഞ്ഞു, എത്ര പണം വേണമെങ്കിലും ഞങ്ങൾ തരാം, ഹുബൈബിനങ്ങട്ട് വിട്ടു തന്നാ മതി. അങ്ങനെ പണം കൊടുത്തു. ഹുബൈബ് തങ്ങളെ ഹാരിസിന്റെ കുടുംബം കൊണ്ടുപോയി. മുഅ്മിനീങ്ങളെ ശ്രദ്ധിക്കണേ. എന്നിട്ട് എന്തേ സംഭവിച്ചതെന്നറിയോ? മഹാനായ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ അവർ ചങ്ങലക്കിട്ടു. ഒരു ഇരുട്ട് റൂമിൽ, ആരും കാണാത്ത ഒരു ഇരുട്ട് റൂമിൽ അടച്ചിട്ടു. ഈ സമയത്ത് അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ ഇങ്ങനെ രണ്ട് മൂന്നാല് ദിവസം ഹുബൈബ് തങ്ങളെ ഇരുട്ട് റൂമിൽ ഭക്ഷണം പാനിയൊന്നും കൊടുക്കാതെ ഇട്ടപ്പോ അള്ളാഹു സ്വർഗീയ ഭക്ഷണം ഇറക്കി കൊടുത്തിട്ടുണ്ട് മഹാനായ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ. അങ്ങനെ മുഅ്മിനീങ്ങളെ, ഒരു ദിവസം പകല് തൻഈം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഹുബൈബ് തങ്ങളെയും വഹിച്ചുകൊണ്ട് അവർ വരികയാണ്. ഹുബൈബ് തങ്ങളെ ചങ്ങലയിൽ ബന്ധിച്ചിട്ടുണ്ട്. ആ രൂപത്തിൽ തന്നെ മക്കയിൽ നിന്നും തൻഈം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഹുബൈബ് തങ്ങളെ കൊണ്ടുവന്നു. എന്നിട്ട് എന്താ ചെയ്തെന്നറിയോ? ഹുബൈബ് തങ്ങളെ കയ്യും കാലൊക്കെ ബന്ധിച്ചിട്ട് ഇപ്പുറത്താളുകൾ നിന്നിട്ട് ഹുബൈബ് തങ്ങളുടെ ശരീരത്തിലേക്ക് ഇങ്ങനെ അമ്പെയ്യുകയാണ്, വേദന കൊണ്ട് പുളയുകയാണ്. പക്ഷേ ഹുബൈബ് തങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളില് അവരുടെ ഓരോ അമ്പ് തറക്കുമ്പോഴും ഈമാൻ ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹും അവൻ്റെ റസൂലും എന്നുള്ള ഒരു ചിന്ത മാത്രമായിരുന്നു ഹുബൈബ് തങ്ങളുടെ കൽബിൽ ആ സമയത്തൊക്കെയും. അങ്ങനെ അവരെന്താ ചെയ്തതെന്നറിയോ? നമ്മൾ കൊർജീവനാക്കാന്നൊക്കെ പറയില്ലേ, മുഴുവനും കൊല്ലാത്ത ആ രൂപത്തിലാക്കി ഹുബൈബ് തങ്ങളെ. എന്നിട്ട് അവർ തൂക്ക് മരത്തിൽ കയറ്റി. മഅദല്ലാ മുഅ്മിനീങ്ങളെ. എന്നിട്ട് ഹുബൈബ് തങ്ങളെ അവർ തൂക്ക് മരത്തിൽ കയറ്റി. മരണപ്പെടുവോളം ഹുബൈബ് തങ്ങളെ തൂക്കിലേറ്റാൻ പോവാൻ. ഈ സമയത്ത് ഹുബൈബ് തങ്ങളോട് ഏതൊരാളോട് അവസാനത്തെ ആഗ്രഹം ചോദിക്കുമല്ലോ, അവസാനത്തെ ആഗ്രഹം ഹുബൈബ് തങ്ങളോട് ചോദിച്ചപ്പോൾ തങ്ങൾ പറഞ്ഞത്, എനിക്കൊരു രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ ഒരവസരം തരണേ. ഹുബൈബ് തങ്ങൾ രണ്ട് റക്അത്ത് നിസ്കരിച്ചു. സലാം വീട്ടിയതിന് ശേഷം അവരോട് പറഞ്ഞു, എനിക്ക് മരിക്കാൻ ഭയമുണ്ട് എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടാകുമായിരുന്നു, ഉണ്ടാകും ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇനിയും ഒരുപാട് നിസ്കരിക്കുമായിരുന്നു എന്ന് മഹാനായ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു നിസ്കാരം കഴിഞ്ഞപ്പോ നേരെ കയറവർ കഴുത്തിലേക്ക് ഇട്ടിട്ട് മുഅ്മിനീങ്ങളെ തൂക്കുമരത്തിലേറ്റുകയാണ് ഹുബൈബ് തങ്ങളെ. സുബ്ഹാനല്ലാഹ്, ഹുബൈബ് തങ്ങൾ അവിടെ കടന്ന് പിടഞ്ഞ് പിടഞ്ഞ് മരിക്കാൻ നിൽക്കുന്ന സമയത്ത്, മുഅ്മിനീങ്ങളെ ശ്രദ്ധിക്കണേ, മരിക്കാൻ നിൽക്കുന്ന സമയത്ത് കയറിങ്ങനെ കുരുങ്ങി നിൽക്കുമ്പോ ആ കയറിങ്ങനെ കുരുക്കുന്നതിൻ്റെ ഇടയിൽ ഹുബൈബ് തങ്ങളൊരൊറ്റ സലാം, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലിന് ഇങ്ങനെ സലാം പറഞ്ഞു. അള്ളാന്റെ റസൂലിന് ഹുബൈബ് തങ്ങൾ തൻഈമിൽ വെച്ചുകൊണ്ട്, മക്കയിലെ തൻഈം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് തൂക്കുമരത്തിൽ നിന്ന് അള്ളാന്റെ റസൂലിനോട് സലാം പറയുമ്പോൾ മുത്തുനബി മദീന പള്ളിയിൽ സ്വഹാബാക്കൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മുത്തുനബി സ്വഹാബാക്കൾക്ക് ഇങ്ങനെ അഭിമുഖമായിട്ട് ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധിക്കണേ മുഅ്മിനീങ്ങൾ, ഇങ്ങോട്ട് നോക്കണേ. ഈ സമയത്ത് ക്ലാസ്സിൻ്റെ ഇടയിൽ അള്ളാന്റെ റസൂല് മക്കയുടെ ഭാഗത്തേക്ക് ഇങ്ങനെ തിരിഞ്ഞിട്ട് വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹ് എന്നിങ്ങനെ സലാം മടക്കി. അപ്പൊ സ്വഹാബത്ത് ഇങ്ങനെ ചിന്തിച്ചു, അവിടെ ആരാ ഉള്ളത്? ആരുമില്ല, മുത്തുനബിനോട് ആരും സലാം പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ മുത്തുനബി ആരോടാ ഈ സലാം മടക്കിയത്? അപ്പൊ അവിടെ ഉണ്ടായിരുന്ന സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാ, നിങ്ങളോട് ആരും സലാം പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടില്ലല്ലോ, പിന്നെ അങ്ങ് ആരോടാ സലാം മടക്കിയത്? അപ്പൊ അള്ളാന്റെ റസൂല് പറഞ്ഞു, സ്വഹാബ, തൻഈമിൽ തൂക്കുമരത്തിൽ കിടന്നുകൊണ്ട് ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു എന്നോട് സലാം പറഞ്ഞു, അതിന് ഞാൻ സലാം മടക്കിയതാണ്. ഇത് കേട്ടപ്പോഴേ ആ ക്ലാസ്സിൽ പങ്കെടുത്ത സ്വഹാബത്ത് മുഴുവനും കരഞ്ഞു പോയി. കുറച്ച് ദിവസമായിട്ടുള്ളൂ ഖുബൈബ് തങ്ങൾ ഇവരോട് സലാം പറഞ്ഞു പോയിട്ട് ക്ലാസ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു പോയത്. ഇപ്പൊ കേൾക്കുന്ന വാർത്ത തൂക്കുമരത്തിലാണ് എന്നാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഈമാൻ വർദ്ധിപ്പിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ മുഅ്മിനീങ്ങളെ, അബൂ സുഫിയാന് ഹുബൈബ് തങ്ങളുടെ ഈ ഈമാനിന്റെ കടുകട്ടി കണ്ടപ്പോ അവിടെ കൂടിയിരുന്ന ആൾക്കാരോട് പറഞ്ഞൊരു വാക്കുണ്ട്. എന്താണെന്നറിയാം മുഅ്മിനീങ്ങളെ? ഹുബൈബ് തങ്ങൾ പറയാണേ, മുഹമ്മദിനെ മുഹമ്മദിൻ്റെ ആളുകൾ ആദരിക്കുന്നത്ര, ബഹുമാനിക്കുന്നത്ര, സ്നേഹിക്കുന്നത്ര മറ്റൊരാളെയും അവരുടെ ആളുകൾ ബഹുമാനിക്കുന്നതായി ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഒരു നേതാവിനെയും ആ നേതാവിൻ്റെ അനുയായികൾ മുഹമ്മദ് നബിയെ അവിടുത്തെ സ്വഹാബത്ത് ബഹുമാനിക്കുന്ന പോലെ, സ്നേഹിക്കുന്ന പോലെ ഞാൻ ഇതുപോലെ കണ്ടിട്ടില്ല എന്ന് അബൂ സുഫിയാൻ. അന്ന് അബൂ സുഫിയാൻ മുസ്ലിമല്ല, പിന്നീട് മക്കം ഫത്തഹിൻ്റെ അന്ന് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ട് മുഅ്മിനീങ്ങളെ. അപ്പൊ വിഷയത്തിലേക്ക് വരാം. അങ്ങനെ അബൂ സുഫിയ അങ്ങനെ അബൂ സുഫിയാൻ അടങ്ങുന്ന ആ സംഘം മുഅ്മിനീങ്ങളെ മഹാനായ മിഖ് മഹാനായ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ തൂക്കുമരത്തിൽ ഏറ്റി. അങ്ങനെ അദ്ദേഹം അവിടെ കിടന്ന് വഫാത്തായി. ഈ സമയത്ത് അള്ളാന്റെ റസൂൽ സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, സ്വഹാബ, ആരാണ് മക്കയിൽ പോയി ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ ഇങ്ങോട്ട് കൊണ്ടുവരിക? ആരാണ് ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ ഇങ്ങോട്ട് കൊണ്ടുവരിക? സുബ്ഹാനല്ലാഹ്. സ്വഹാബത്തിനൊക്കെ ഭയമുണ്ട്. പക്ഷേ മുഅ്മിനീങ്ങളെ സുബൈർ ബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹു മറ്റൊരു സ്വഹാബിയും അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, യാ റസൂലല്ലാ, ഞങ്ങൾ കൊണ്ടുവരാം. ആ പോയതിലും ഒരു മിഖ് മിഖ്ദാദ് റളിയല്ലാഹു തആല അൻഹു ആണ് മറ്റേ സ്വഹാബിന്റെ പേര് എന്നും പറയപ്പെടുന്നു. അങ്ങനെ മുഅ്മിനീങ്ങളെ അവർ രണ്ടു പേരും എത്തപ്പെട്ടത് എത്ര ദിവസത്തിന് ശേഷം എന്നറിയോ? നാൽപ്പത് ദിവസത്തിന് ശേഷമാണ് ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസന്റെ അടുത്ത് അവർ എത്തിയത്. പക്ഷേ ഹുബൈബ് തങ്ങളുടെ ശരീരത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല. ഹുബൈബ് തങ്ങൾ അപ്പ വഫാത്തായതുപോലെ ഉണ്ട്, ഒരു പകർച്ചയോ ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ ഇങ്ങനെ മുഹമ്മദിന്റെ ആളുകൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ നിന്ന് ജനാസ കൊണ്ടുവരാൻ വരുന്നുണ്ട് എന്നൊരു സൂചന കിട്ടിയതുപോലെ അവർക്ക് എന്തോന്ന് തോന്നിയപ്പോ നാൽപ്പത് പട്ടാളക്കാരെയാണ് അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ അവിടെ തയ്യാറാക്കി വെച്ചത്. അങ്ങനെ സുബൈർ ബിൻ അവ്വാമും മിഖ്ദാദ് തങ്ങളൊക്കെ ഏകദേശം ഈ ജനാസന്റെ അടുത്ത് എത്തി നോക്കുമ്പോൾ ഇവരൊക്കെ ഉറക്കത്തിലാണ്. ഈ നാൽപ്പത് പട്ടാളക്കാരും ഉറക്കത്തിലാണ്. അള്ളാഹു അവരങ്ങ് ഉറക്കിക്കളഞ്ഞു. സുബ്ഹാനല്ലാഹ്. ഈ സമയത്ത് മുഅ്മിനീങ്ങളെ അവരെന്താ ചെയ്തതെന്നറിയോ? മെല്ലെ ശബ്ദമുണ്ടാക്കാതെ ഹുബൈബ് തങ്ങളുടെ ജനാസ തൂക്കുമരത്തിൽ നിന്നും അഴിച്ചെടുത്തിട്ട് അവരുടെ ഒട്ടകപ്പുറത്തിങ്ങ് വെച്ചിട്ട് അവരൊറ്റ ഓട്ടം ഒട്ടകത്തിനങ്ങനെ ഓടിച്ചു പോവാൻ. ഈ സമയത്ത് ആരോ ഉറക്കിൽ നിന്ന് ഉണർന്നു നോക്കുമ്പോ ജനാസ അവിടെ കാണാനില്ല. അവർ പറഞ്ഞു ആരോ അടിച്ചു മാറ്റിയിട്ടുണ്ട്. അവർ ചുറ്റുപാടും നോക്കി, നമുക്ക് പോയി നോക്കാം, ഒരാള് അങ്ങോട്ട് പോകുന്നതായി കണ്ടു എന്ന് പറഞ്ഞ് ഇവരുടെ പിന്നാലെ പോവാൻ. സുബ്ഹാനല്ലാ, സുബൈർ ബിൻ അൽ അവ്വാം തങ്ങള് പോകുന്നത് ഇവർ കണ്ടു. അവരെ പിടിക്കാൻ വേണ്ടി ഇവരിങ്ങനെ ഓടിച്ചു പോവാൻ. അവസാനം എത്തി എത്തിയില്ല, കിട്ടി കിട്ടിയില്ല എന്നുള്ള ഈ രൂപത്തിൽ ഇങ്ങനെ എത്തി. സുബൈർ ബിൻ അൽ അവ്വാം തങ്ങളുടെ ഒട്ടകത്തിന്റെ കാല് ഒരടി അങ്ങോട്ട് വെക്കുമ്പോൾ ഇവരുടെ കാല് ഒരടി അങ്ങ് അങ്ങോട്ട് വെക്കുന്നു. അങ്ങനെ കിട്ടി കിട്ടിയില്ല ഈ രൂപത്തിലെത്തിയപ്പോ എന്നെ പിടിക്കപ്പെടും എന്ന് സുബൈർ ബിൻ അൽ അവ്വാം തങ്ങൾ മനസ്സിലാക്കിയപ്പോ സുബൈർ ബിൻ അൽ അവ്വാം റളിയല്ലാഹു തആല അൻഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് മഹാനായ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ താഴോട്ടങ്ങിട്ടു, ഭൂമിയിലേക്ക് ആ മണലിലേക്ക് താഴോട്ടങ്ങിട്ടു. ഇടേണ്ട താമസം മുഅ്മിനീങ്ങളെ, ഇടേണ്ട താമസം ഹുബൈബ് തങ്ങളുടെ ശരീരം ആ മണലിൽ എത്തി തട്ടിയിട്ടില്ല. അപ്പോഴേക്കും അവിടുത്തെ കറാമത്ത് എന്താണെന്നറിയോ? അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ ആ ഭൂമി അവിടെ രണ്ട് പിളർപ്പാക്കി മാറ്റി. ഹുബൈബ് തങ്ങളെ ഭൂമി അങ്ങോട്ട് വിഴുങ്ങി, എന്നിട്ട് ഭൂമി അവിടെ അതേപോലെ അങ്ങ് കൂടി. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന് അള്ളാഹു കൊടുത്ത മരണത്തിന് ശേഷം കൊടുത്തൊരു കറാമത്താണ് മുഅ്മിനീങ്ങളെ അത്. ഇസ്ലാമിന് വേണ്ടിയിട്ട് ഇത്ര കഷ്ടപ്പെട്ടപ്പോ അള്ളാഹു അവരെ വെറുതെയാക്കൂലല്ലോ മുഅ്മിനീങ്ങളെ. അവരൊക്കെ ബദറിൽ പങ്കെടുത്ത ആൾക്കാരല്ലേ. അപ്പൊ മുഅ്മിനീങ്ങളെ ഇവർ പിന്നെയും ഓടുകയാണ് സുബൈർ ബിൻ അവ്വാം തങ്ങളെ പിടിക്കാൻ വേണ്ടി. അങ്ങനെ പിടിച്ചു. എവിടെയാ ഹുബൈബിന്റെ ജനാസ എവിടെയാ റളിയല്ലാഹു അൻഹു അവർ ചോദിക്കുന്നു. സുബൈർ ബിൻ അവ്വാം തങ്ങൾ പറഞ്ഞു, എൻ്റെ അടുത്തുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോളൂ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ, എവിടെയാ തെരഞ്ഞു നോക്കൂ എന്ന് ആര് പറയുന്നു? സുബൈർ ബിൻ അവ്വാം തങ്ങൾ പറയുന്നു. സുബ്ഹാനല്ലാഹ്. അങ്ങനെ സുബൈർ ബിൻ അവ്വാം തങ്ങളെ മിഖ്ദാദ് തങ്ങളെയൊക്കെ ഇവർ ആക്രമിക്കാൻ നിൽക്കുകയാണ്. ഈ സമയത്ത് സുബൈർ ബിൻ അവ്വാം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഞങ്ങളെ വെറുതെ വിടുന്നുണ്ടെങ്കിൽ വെറുതെ വിടുക, അല്ലെങ്കിൽ ഞങ്ങളുമായി ഇനിയും ഒരു സംഘട്ടനത്തിന് ഒരുങ്ങിക്കൊള്ളുക, ഒരു യുദ്ധത്തിന് ഒരുങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞു. അപ്പൊ ആ കൂട്ടത്തിൽ നിന്ന് കുറച്ചാൾക്കാരെ പുറത്തിങ്ങനെ ധൈര്യം കാണിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ ചെറിയൊരു ഭയമുണ്ട്. കാരണം ബദർ അവർക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ ഓരിൽ നിന്ന് കുറച്ച് ആൾക്കാർ പറഞ്ഞു, ഇവരടുത്ത് ആളില്ലല്ലോ, ഇവർ പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ സുബൈർ ബിൻ അൽ അവ്വാം തങ്ങളും മിഖ്ദാദ് തങ്ങളും അള്ളാന്റെ റസൂലിൻ്റെ അടുത്തേക്ക് തന്നെ വരികയാണ്. മുഅ്മിനീങ്ങളെ, നാം ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ തൂക്കിലേറ്റുന്ന സമയത്ത് ശത്രുക്കളൊക്കെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിന്നെ ഞങ്ങൾ വെറുതെ വിടുകയും മുഹമ്മദിനെ കൊല്ലാനുള്ള ഒരു അവസരം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരികയും ചെയ്താൽ ഞങ്ങൾ നിന്നെ വെറുതെ വിട്ടുകൊള്ളാം, നിനക്കും നിന്റെ കുടുംബത്തിനും മക്കയിൽ വന്ന് താമസിക്കാം, നീ ഒരു കാര്യം ചെയ്താൽ മതി, മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊല്ലാനുള്ള ഒരു വഴി, ഒരു തന്ത്രം, അതിനുള്ള സാഹചര്യം ഞങ്ങൾക്ക് ഒരുക്കി തരണമെന്ന്. അപ്പൊ മിക്ദാദ് തങ്ങൾ പറഞ്ഞതേ, <laughs> അവിടുത്തെ കാലിൽ ഒരു മുള്ള് തറക്കുന്നത് പോലും ഞാൻ ഇഷ്ടപ്പെടൂല, എന്നിട്ടല്ല നിങ്ങൾക്ക് കൊല്ലാൻ അവസരം ഉണ്ടാക്കി തരുന്നത്. സ്വന്തം ജീവൻ പോകുമെന്നറിഞ്ഞിട്ടും മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അടങ്ങാത്ത സ്നേഹം മനസ്സിൽ കൊണ്ട് നടന്ന ആ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു, അവരെ കണ്ടിട്ട് നാം പഠിക്കണം മുത്തുനബിനെ സ്നേഹിക്കാൻ. അള്ളാഹു അവരൊക്കെ സ്നേഹിച്ചതുപോലെ മുത്തുനബിനെ സ്നേഹിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ, ആമീൻ. മുഅ്മിനീങ്ങളെ, ഈ കാലഘട്ടത്തിലെ ജനങ്ങൾ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. കാലഘട്ടം ഒരിക്കലും മോശമല്ല, കാലഘട്ടത്തിലെ ജനങ്ങളാണ് മോശം. എന്തിനും ഏതിനും മുത്തുനബിയെയും അവിടുത്തെ മാതാവിനെ കുറിച്ചൊക്കെ തെല്ലും ഒരു പ്രശ്നമോ പ്രയാസമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ലാതെ പച്ചക്ക് തെറി പറയുന്ന യുക്തിവാദികളും നിരീശ്വരവാദികളും ക്രിസ്തങ്കികളൊക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു ചുറ്റുപാടാണ്. ഈ സമയത്ത് അവരൊക്കെ എന്ത് പറയുമ്പോഴും നാം ഉറക്കെ പറയണം, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാ. മുത്തുനബിനോടുള്ള അടങ്ങാത്ത സ്നേഹം നമ്മുടെ കൽബിലിങ്ങനെ തേട്ടി വരണം മുഅ്മിനീങ്ങളെ. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചരിത്രങ്ങളൊക്കെ കേൾക്കണമെന്ന് പറയുന്നത്. തൂക്കുമരത്തിൽ കടന്നിട്ടും അള്ളാഹുവിൻ്റെ റസൂലിനോട് അടങ്ങാത്ത സ്നേഹമായിരുന്നു ഹുബൈബ് തങ്ങൾ കാണിച്ചത്. അള്ളാഹു അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമുക്ക് ഈമാൻ കാമിലാക്കി തരട്ടെ, ആമീൻ. ഒരു ഒരിക്കലും ഇസ്ലാമിൽ നിന്ന് പിന്തിരിഞ്ഞു പോകേണ്ട ഒരവസ്ഥ അള്ളാഹു നമുക്ക് വരുത്താതിരിക്കട്ടെ, ആമീൻ. അങ്ങനെ ഇസ്ലാമിൽ നിന്ന് മറ്റുള്ള മതങ്ങളിലേക്ക് മറ്റുള്ള ആൾക്കാരെ പ്രേമിച്ച് കല്യാണം കഴിക്കാൻ അമ്പലത്തിൽ പോയി ഹിന്ദുവായി താലി കെട്ടിയവരും നിരീശ്വരവാദത്തിലേക്കും യുക്തിവാദത്തിലേക്കും പോയ ആളുകളുണ്ട്. അത്ര ഹതഭാഗ്യരാക്കി അള്ളാഹ് ഞങ്ങളെ ഒരിക്കലും നീ മാറ്റല്ലേ അള്ളാഹ്, ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.